ഹായ്, മെഹറാണേ. ഇപ്പൊ നമ്മൾ ഇന്നൊരു പുതിയ ഐറ്റം ആയിട്ടാട്ടോ വന്നേക്കുന്നത്. സൂപ്പർ ആയിട്ടുള്ള കുറേ വിത്ത് ഷോൾ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓരോ ദിവസവും പുതിയ പുതിയ ഡിസൈൻസും ആയിട്ടാണ് വരുന്നത്. കുറെ ആൾക്കാരൊക്കെ മെസ്സേജ് അയക്കുമ്പോൾ കിട്ടാതെയൊക്കെ പോകാറുണ്ട്. ഒട്ടും വിഷമിക്കണ്ട, നമ്മളിത് അതിലും നല്ല ഡിസൈൻസും ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. 3 മീറ്റർ ആണേ. 3 മീറ്ററിൽ ഷാളും നൈറ്റി പീസും ആണ് വന്നേക്കുന്നത്. നല്ല സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻ ആട്ടോ ഇന്ന് വന്നേക്കുന്നത്. ദാ ഈ അടുത്തൊന്നും ഇങ്ങനത്തെ ഡിസൈൻസ് ഒന്നും നമുക്ക് ഇവിടെ വന്നിട്ടില്ല. ദേ ഫസ്റ്റ് ഡിസൈൻ നോക്കിക്കേ, കണ്ടോ? നല്ലൊരു ഫ്ലവർ ആണ് വന്നേക്കണേ. നല്ലൊരു റോയൽ ബ്ലൂ ഡിസൈനുമായിട്ട് നമുക്ക് ടോപ്പ് തയ്ക്കാനൊക്കെ പറ്റുന്ന ഒരു മോഡൽ തന്നെയാട്ടോ. 3 മീറ്റർ ആണേ. റേറ്റ് വരുന്നത് എപ്പോഴും പറയും പോലെ തന്നെ 350 രൂപയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. ദാ ഫസ്റ്റ് കളർ നോക്കിക്കേ, കണ്ടോ? നല്ല ഭംഗിയുള്ള ഷോളാണ്. 2 മീറ്റർ ആണ് കേട്ടോ ഷോൾ വരുന്നത്. രണ്ടാമത്തെ കളർ കാണിക്കാം. ഈ ഒരു പാറ്റേൺ അങ്ങനെ നമുക്ക് വന്നിട്ടില്ല കേട്ടോ. നമുക്ക് ഒരു ഡാർക്ക് ഷെയ്ഡൊക്കെയാണ് എപ്പോഴും വരുന്നത്. ദേ അടുത്ത കളർ നോക്കിയേ, നല്ലൊരു ഗ്രീൻ കണ്ടോ? അതിൽ ആ റോയൽ ബ്ലൂ ഒക്കെ വരുമ്പോൾ നല്ലൊരു എടുപ്പുണ്ടല്ലേ ആ പൂ കാണാൻ വേണ്ടിയിട്ട്. ദേ അതിന്റെ ഷോൾ കണ്ടോ, ഇങ്ങനെ വരും. ഇതുണ്ടോ? അടുത്ത കളർ കാണിക്കാം. അപ്പൊ ഇതിൽ ഏതെങ്കിലുമൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇത് എങ്ങനെയാന്നുള്ളത് എന്നും നമുക്ക് വരുന്ന ചോദ്യമാണ്. പുതിയ പുതിയ ആൾക്കാരാട്ടോ ചോദിക്കുന്നേ, സ്ഥിരം കാണുന്നവർക്ക് അറിയാമല്ലോ. ദേ അടുത്ത കളർ നോക്കിയേ, നല്ലൊരു ബ്രിക്ക് ഷെയ്ഡ് അല്ലേ, കണ്ടോ? അപ്പൊ ഇതിൽ ഏതെങ്കിലുമൊക്കെ വേണമെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യണേ. അടുത്ത കളറ് ഇതാ നല്ലൊരു ഗ്രീൻ കളർ കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെ വരും. നല്ല ഷെയ്ഡല്ലേ, നിങ്ങൾക്ക് ഡിസൈൻ കാണാലോ അല്ലേ? ഇതുണ്ടോ, നല്ലൊരു ഷെയ്ഡാണ്. നമുക്ക് ടോപ്പ് തയ്ക്കാനൊക്കെ പറ്റുന്ന ഒരു ഡിസൈൻ തന്നെയാണ്. നൈറ്റ് തന്നെ തയ്ക്കണമെന്നൊന്നുമില്ല. ഇനി നൈറ്റിക്കാണെങ്കിലും ഇനി ഷോൾ തപ്പി വേറെ ഒന്നും പോകണ്ട കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടുള്ള ചേരുന്ന ഷോൾ തന്നെ വന്നിട്ടുണ്ട്. ലാസ്റ്റ് കളർ കാണിക്കാം. നല്ല trending ആയിട്ട് പോകുന്ന കളറാണ്. എപ്പോ വന്നാലും ഈ ഒരു കളറായിരിക്കും നമുക്ക് ഫസ്റ്റ് തീരുന്നത് കേട്ടോ. ഇതുണ്ടോ, നല്ലൊരു യെല്ലോ ഷെയ്ഡ്. ദേ നോക്കിയേ, എന്ത് ഭംഗിയാ അല്ലേ? ഷോളിനും അത്യാവശ്യം നീളം വീതി എല്ലാം ഉണ്ട് കേട്ടോ. ഞാൻ എന്നും കാണിക്കുന്നോണ്ടാണ് പിന്നെ നൂർത്തി കാണിക്കാത്തെ. ഇതിന്റെ കുറച്ച് ഡിസൈൻ മാത്രം വ്യത്യാസം വരുന്നുണ്ട്, കളർ സെയിം തന്നെയാണ്. രണ്ടാമത്തെ ഡിസൈൻ വരുന്നത്, ഇനിയിപ്പോ ഒരു ഡിസൈൻ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വേറൊരു ഡിസൈൻ ചൂസ് ചെയ്തോട്ടോ. കാരണം ചെറിയൊരു വ്യത്യാസമുള്ളൂ എല്ലാത്തിലും. കാണാൻ എല്ലാം ഏകദേശം ഒരുപോലെയൊക്കെ തന്നെയാട്ടോ ഇരിക്കുന്നത്. ഇത് നോക്കിയാ അടുത്ത ഡിസൈൻ കണ്ടോ? ഈ ഒരു ഡിസൈനിലും ആ സെയിം 5 കളർ തന്നെയാട്ടോ വന്നേക്കുന്നേ. ആ കളർ കാണിക്കാം. ദേ ആദ്യം കാണിച്ച പോലെ തന്നെ എല്ലാം വന്നിട്ടുണ്ട്. അതുപോലെ ആ ബ്രിക്ക് ഷെയ്ഡ് വന്നിട്ടുണ്ട്. ദേ പച്ച വന്നിട്ടുണ്ട്, ആ റോസ് വന്നിട്ടുണ്ട്. അടുത്ത ഷെയ്ഡ് ചെറിയൊരു വ്യത്യാസത്തിൽ ഇതുണ്ടോ, ഈ ഒരു ഫ്ലവർ ആയിരിക്കും. അതിലും ഈ പറഞ്ഞ പോലെ തന്നെ ഈ 5 ഷെയ്ഡ് തന്നെയാട്ടോ വന്നേക്കുന്നേ. ഇപ്പൊ ഒരു ഡിസൈൻ കിട്ടിയില്ല എന്ന് ഓർത്ത് നിങ്ങൾ അടുത്ത ഡിസൈൻ ചൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. ചെറിയ ചെറിയ വ്യത്യാസമുള്ളൂ കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെ വരും. അടുത്തൊരു ഷെയ്ഡ് വരുന്നത് ഇതാ ഈ ഒരു ഫ്ലവർ ആണേ. ഇതുണ്ടോ, ഫ്ലവറിൽ മാത്രമുള്ള വ്യത്യാസം, കളർ സെയിം തന്നെയാണ് കേട്ടോ. ഇതുണ്ടോ, ആ മല്ലി കളറും ആ ഓട് കളറും ഇതുണ്ടോ, ആ പച്ചയും ആ പിങ്കും തന്നെയാണ്.
ലാസ്റ്റ് ആയിട്ട് ഒരു ഡിസൈനും കൂടെ ഉണ്ട്. ഇതാ ഈ ഒരു ഡിസൈൻ കുറച്ച് തിക്കായിട്ട് വന്നേക്കുന്ന ഒരു ഫ്ലവറാന്ന് മാത്രമേ ഉള്ളൂ. സെയിം പാറ്റേൺ തന്നെയാണ് കേട്ടോ. ഇതുണ്ടോ, അതും ആ സെയിം കളേഴ്സ് തന്നെയാണ് വന്നേക്കണേ. അപ്പൊ ഇതുപോലുള്ള പുതിയ പുതിയ പല വെറൈറ്റി കളക്ഷൻ കാണാൻ നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും കമന്റും ഒക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. ഹോൾസെയിൽ ആയിട്ടും റീറ്റെയിൽ ആയിട്ടും നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെങ്കിൽ ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഷോപ്പ് വരുന്ന അറിയാലോ, erattupetta വാഗമൺ റൂട്ടിൽ നടക്കലാണ് കേട്ടോ. ഷോപ്പിന്റെ പേര് mehar എന്നാണ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം.